കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മോഷണക്കേസ് പ്രതി പോലീസുകാരെ ആക്രമിച്ചു. കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ SI Somarajan, grade senior civil police officer Santhosh Lal എന്നിവർക്കാണ് പരിക്കേറ്റത്. പുതുച്ചിറ സ്വദേശി ഗോകുലാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതിയെ വിലങ്ങ് വയ്ക്കുന്നതിനിടെ വിലങ്ങുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു. CPO Santhosh ലാലിന്റെ തലയ്ക്ക് 8 തുന്നലുകളുണ്ട്. SIയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 3:30-ന് ചെറിയേല കുറ്റിമുക്കിന് സമീപത്താണ് ആക്രമണം നടന്നത്. ഗോകുൽ ബുധനാഴ്ച രാവിലെ മൈലാപ്പൂര് ഭാഗത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മാലയും മൊബൈൽ ഫോണും കവർന്നു. സ്ത്രീ കൊട്ടിയം പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ചെറിയേല് ഭാഗത്തുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് SIയും CPOയും വൈകിട്ടോടെ അവിടെ എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഞങ്ങളിങ്ങനെ ഈ വീട്ടിൽ മോഷണം നടന്നതായിട്ടൊരു പരാതിയായിട്ട് കൊണ്ടുവന്നു. പ്രകാരം അപ്പോഴത്തേക്ക് ആ ഫോണും സ്വർണ്ണവും കൂടെ പോയെന്നായിരുന്നു പരാതി. അത് പ്രകാരം അപ്പം പെട്ടെന്ന് ഈ ഫോണിന്റെ ലൊക്കേഷൻ എടുത്ത് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് ഞങ്ങൾ ഈ ലൊക്കേഷൻ നോക്കി പോയതാണ്. ഞങ്ങൾക്കൊരു വീട്ടിന്റെ ലൊക്കേഷൻ കിട്ടി, അടച്ചിട്ടൊരു വീട്. ആ ലൊക്കേഷനിൽ അപ്പോൾ ആരെയും കാണുന്നില്ല. തട്ടി വിളിച്ചപ്പോൾ അതിനകത്തുനിന്ന് ഒരാളാണ് പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങൾ പോലീസാണ്, നീ കൊണ്ടുവന്ന ഫോൺ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൻ അകത്തോട്ട് കയറി ഓടി. ഞങ്ങൾ പുറകെ കൂടെ കയറി. അപ്പോൾ ആ റൂം അടയ്ക്കാൻ ശ്രമിച്ചു, അവൻ തട്ടി തുറന്നു. അങ്ങനെ പിന്നെ അപ്പോഴ് തൊട്ട് നമ്മളോട്ട്
പിന്നെ എങ്ങനെ പിടിച്ചു പിന്നെ?
എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തി അവർ സ്റ്റേഷനിൽ വിളിച്ചു. ഈ ബാക്കി പാർട്ടിയൊന്നുമില്ല.
അപ്പം ഡോക്ടർ എന്ത് പറഞ്ഞു?
മുറിവുണ്ട്, 7 സ്റ്റിച്ചുണ്ട്.
ജീപ്പിലേക്ക് കയറ്റുവാൻ ശ്രമിക്കവേ പ്രതി അക്രമം അഴിച്ചുവിട്ടു. തുടർന്ന് പോലീസ് ഇയാളെ വിലങ്ങ് വെച്ചു. ഇതോടെ പ്രതി വീണ്ടും അക്രമാസക്തനായി. പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയ്ക്ക് വിലങ്ങ് കൊണ്ട് ഇടിച്ചു പരിക്കേൽപ്പിച്ചു. വിവരമറിഞ്ഞതോടെ കൊട്ടിയത്ത് നിന്നും കൂടുതൽ പോലീസ് സംഘമെത്തി ഗോകുലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
മൈലാപ്പൂര് ഭാഗത്തുനിന്ന് ഒരു മാലയും മൊബൈലും പോയെന്നും പറഞ്ഞൊരു പരാതി വന്നു. ആ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയതാണ്. അപ്പോൾ ലൊക്കേഷൻ എടുത്തപ്പോൾ അത് ലൈവുണ്ട്. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പേ സ്ഥലത്ത് പോയതാണ്. സ്ഥലത്ത് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നു, പരാതിക്കാർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇവരെ നമ്മൾ കീഴടക്കാൻ മൂന്ന് പേരും ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പോൾ നമ്മളെ ഹാൻഡ് കഫ് അയാളുടെ കയ്യിൽ അകപ്പെട്ടു പോയി. അപ്പോൾ അത് വെച്ച് ഇടിച്ചതാണ്. പിന്നീട് കൂടുതൽ പാർട്ടി എത്തിയാണ് അയാളെ കീഴടക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നത്.
പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥർ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.